ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ നിന്ന് വികസിപ്പിക്കാൻ കഴിവുള്ളവരെ കൈപിടിച്ചുയർത്തുകയാണ് Kerala startup mission. തെരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് ഒരു കോടി രൂപ വരെ ധനസഹായമാണ് നൽകുക. രാജ്യത്തെ ഏറ്റവും ആധുനികമായ ലാബുകളിൽ അവസരം, നിക്ഷേപാവസരം, വിപണി പ്രവേശനത്തിനുള്ള അവസരം, വിദഗ്ധോപദേശം, ഗവേഷണ സഹായം തുടങ്ങിയവ ഉൾപ്പെടെ നൽകുന്ന പദ്ധതിയാണ് Kerala startup mission മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശേഷിയുള്ള ബിസിനസ് സ്റ്റാർട്ടപ്പുകൾ സൃഷ്ടിക്കാനുള്ള കേരളത്തിന്റെ കാൽവയ്പാണിത്. Build it big for billions എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ പ്രവർത്തന മാതൃക നിർമ്മിക്കാനുള്ള സാങ്കേതിക സഹായം, പ്രൊഡക്റ്റ് ടെസ്റ്റിംഗ് എന്നിവയും അന്താരാഷ്ട്ര തലത്തിൽ ഉൽപ്പന്നത്തെ അവതരിപ്പിക്കാനുള്ള സഹായവും ലഭിക്കും. വ്യക്തമായ സ്റ്റാർട്ടപ്പ് പദ്ധതി, ഗവേഷണ പിൻബലമുള്ള ഉൽപ്പന്ന മാതൃക എന്നിവ കൈമുതലായുള്ള സ്റ്റാർട്ടപ്പ് സ്ഥാപകർക്ക് പദ്ധതിയിലേക്ക് വരാം. സ്റ്റാർട്ടപ്പ് മിഷന്റെ ഇൻക്യുബേഷൻ സംവിധാനത്തിലൂടെ ഫാബ്രിക്കേഷൻ സംവിധാനം, എ ഐ ലാബ്, വ്യാവസായിക നിലവാരത്തിലുള്ള നിർമ്മാണ സംവിധാനം എന്നിവയിലേക്കും പ്രവേശനം ലഭിക്കും. Build it big dot startup mission dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ പദ്ധതിയിൽ അപേക്ഷിക്കാനാകും. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, നൂതന സംരംഭങ്ങളെ ലോകവിപണിയിൽ എത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് പദ്ധതിക്കുള്ളത്.